നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഭൂമിയെ ലക്ഷ്യമിട്ട് ഭീമൻ ഛിന്നഗ്രഹം അതിവേഗം കുതിക്കുന്നതായി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ nasa അറിയിച്ചു. നൂറ്റി എഴുപത് അടിയോളം വരുന്ന ഛിന്നഗ്രഹമാണ് ഭൂമിക്കരികിലേക്ക് അതിവേഗത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഭീമൻ ഛിന്നഗ്രഹത്തെ nasa നിരീക്ഷിക്കുന്നുണ്ട്. പതിമൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന നൂറ്റി എഴുപത് അടിയോളം വരുന്ന ഛിന്നഗ്രഹമാണ് നിരീക്ഷണത്തിൽ ഉള്ളത്. nasa യുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയാണ് നാല് ഛിന്നഗ്രഹങ്ങൾ ഭൂമിക്ക് സമീപത്തുകൂടി കടന്നുപോകുന്നതായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവയൊന്നും ഭീഷണിയാകുന്ന വിധത്തിലല്ലെന്ന് nasa വ്യക്തമാക്കിയിട്ടുണ്ട്. ഭൂമിയെ ഇവ ഇടിക്കുമോ എന്നൊന്നും മുൻകൂട്ടി പക്ഷേ കൃത്യമായി പറയാനാകില്ല. കാരണം ഭൂമിക്ക് ഭീഷണി ഉയർത്തുന്ന ഛിന്നഗ്രഹങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും നൂറ്റി നാൽപ്പത് മീറ്ററെങ്കിലും വലിപ്പമുള്ളതാണ്. ഭൂമിയുടെ കാന്തിക വലയം കാരണം ഈ ഛിന്നഗ്രഹങ്ങളുടെ ദിശ ഏതു നിമിഷം വേണമെങ്കിലും മാറാമെന്നാണ് ശാസ്ത്രലോകം കരുതുന്നത്. അങ്ങനെ ഭൂമിയിൽ വന്ന് ഇത് പതിക്കുകയാണെങ്കിൽ പ്രവചിക്കാനാവാത്ത തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഭൂമിക്കുണ്ടാകും എന്നാണ് വിലയിരുത്തൽ. ഏകദേശം വിമാനത്തിന്റെ വലിപ്പമുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിക്ക് നേരെ എത്താൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ nasa പറയുന്നത്. നാനൂറ്റി അമ്പത് അടിയോളം വരുന്ന ഭൂഗോള ബഹിരാകാശ പാറയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് ചെറുതാണെങ്കിലും ഭൂമിക്ക് നേരെയുള്ള സഞ്ചാരപാത ആശങ്ക സൃഷ്ടിക്കുന്നത് തന്നെയാണ്. ഭൂമിയുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി നിരന്തര നിരീക്ഷണം അനിവാര്യമാണ് എന്നും nasa പറയുന്നു. വിമാനത്തിന്റെ വലിപ്പമുള്ള ഛിന്നഗ്രഹം ഭൂമിക്ക് ഭീഷണിയായേക്കുമോ എന്ന കാര്യത്തിൽ nasa വിശദീകരണം നൽകിയിട്ടുണ്ട്. വലിപ്പം, ദൂരം, വേഗത എന്നിവയിൽ നിന്നുമാണ് നിർണായക വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. nasa യുടെ Centre for Near Earth Object സ്റ്റഡീസാണ് ഛിന്നഗ്രഹത്തെക്കുറിച്ച് വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. നൂറ്റി എഴുപത് അടി വലിപ്പമുള്ള ഛിന്നഗ്രഹം രണ്ടായിരത്തി പതിനഞ്ച് എം ബി ഫൈവ് ഫോർ എന്നാണ് തരംതിരിച്ചിരിക്കുന്നത്. ഏകദേശം രണ്ട് പോയിന്റ് ഏഴ് ഏഴ് ദശലക്ഷം മൈൽ ദൂരത്തിൽ ഇവയുടെ ദിശ വേർതിരിക്കാനാണ് nasa ലക്ഷ്യം വെക്കുന്നത്. മണിക്കൂറിൽ പതിമൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ വേഗതയിൽ ബഹിരാകാശത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഇവ അപ്പോളോ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്. കൂടാതെ ബഹിരാകാശത്ത് മറ്റൊരു ഛിന്നഗ്രഹം കൂടി ഭൂമിയെ മറികടന്നു പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡി ക്യു എന്നാണ് ഇതിന്റെ പേര്. താരതമ്യേന വലിപ്പം കുറവാണെങ്കിലും രണ്ടായിരത്തി പതിനഞ്ച് എം ബി ഫൈവ് ഫോർ എന്ന ഛിന്നഗ്രഹം ഭൂമിക്ക് ഭീഷണിയാകില്ല എന്ന് nasa വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇരു ഛിന്നഗ്രഹങ്ങളുടെയും പാത ഇപ്പോഴും നിരീക്ഷിച്ചു വരികയാണ്. Pan stars, Catalina sky survey, NEOWISE എന്നിവയിലൂടെയാണ് നിരീക്ഷണം ശക്തമാക്കിയിരിക്കുന്നത്. തുടർച്ചയായി ഭൂമിയിലേക്ക് വരുന്ന ഛിന്നഗ്രഹങ്ങളുടെ എണ്ണത്തിൽ കാര്യമായ വർധനവാണ് ഈയിടെ ഉണ്ടായിട്ടുള്ളത് എന്ന് nasa വ്യക്തമാക്കി. nasa അടക്കമുള്ളവർ ഇത് ഗൗരവത്തോടെയാണ് കാണുന്നത്. അതുമാത്രമല്ല, തുടർച്ചയായി ഭൂമിയെ ലക്ഷ്യമിട്ടെത്തുന്ന ഇത്തരം അപകടങ്ങൾ വലിയൊരു മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത് എന്നും nasa വ്യക്തമാക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.